പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ഇപ്പോൾ സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി രേവതി ചെന്നിരിക്കുകയാണ് ഷോപ്പിലേക്ക്. അവിടെ വെച്ച് വീണ്ടും രേവതിക്ക് എതിരായ നീക്കങ്ങൾ നടക്കുന്നു. ഒരാൾ വന്ന് രേവതിയും മദ്യപിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുകയും എന്നിങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്നതെല്ലാം കണ്ണുമടച്ച് വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം രേവതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരാളെ നാണം കെടുത്താൻ എളുപ്പമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന രേവതി ഇതോടെ സച്ചിയെ കണ്ട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിന് പിന്നിൽ കളിച്ചവരെ വെറുതെ വിടരുത് എന്ന് സച്ചിയോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ വണ്ടി വരെ ഇപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്ത സ്ഥിതിക്ക് സത്യം തെളിയിച്ചേ പറ്റൂ എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ സച്ചി. മാത്രവുമല്ല, ഇതിനിടയിൽ കാശ് തിരികെ കിട്ടിയതിനെ തുടർന്ന് പുതിയൊരു ഷോപ്പ് തുടങ്ങുകയാണ് സുധി. എല്ലാവിധ സഹായവും സച്ചി ഇതേ സമയം ചെയ്തു കൊടുക്കുന്നു. Do like, share and subscribe.